ഹലോ എല്ലാവർക്കും പവിത്രം സീരിയലിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് കൂടെ സ്വാഗതം കേട്ടോ. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസാണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ പവിത്രം സീരിയലിൻ്റെ തന്നെ റീമേക്ക് റീമേക്ക് വേർഷൻ തമിഴിലോടുന്നുണ്ട്. അപ്പോൾ ആ സീരിയലിൽ നിന്ന് എടുത്ത എപ്പിസോഡുകളാണ് നമ്മൾ പറയുന്നത്. ചെറിയ ചില വ്യത്യാസങ്ങളോടുകൂടി അതേ കഥയോടുകൂടി തന്നെ ഇത് നമ്മുടെ ഏഷ്യാനെറ്റിൽ വരും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. അപ്പോൾ തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് വിക്രത്തിനെയാണ്. വിക്രത്തിനെ പോലീസുകാർ ഇഞ്ചപ്പരുവാക്കിയിട്ടും വിക്രം കരയുകയോ എന്നൊന്ന് തുറന്നു വിടാൻ പറയുകയോ അപേക്ഷിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ പോലീസുകാർ വിചാരിക്കുകയാണ്, ഇവൻ എന്തൊരു തൊലിക്കെട്ടിയാണ്, ഇത്ര അടി കൊടുത്തിട്ട് അവനൊന്ന് കരയോ വിഷമിക്കുകയോ ഒന്നും ചെയ്യുന്നില്ലല്ലോ, ഹാ എന്തായാലും പച്ച വെള്ളം പോലെ അവന് കൊടുക്കരുത്. അപ്പോൾ വിക്രത്തിൻ്റെ മനസ്സിലാണെങ്കിലോ കുറച്ച് ദിവസം കഴിയുമ്പോൾ ശ്രീനി വരും. അപ്പോൾ ശ്രീനി വന്നു കഴിയുമ്പോൾ വിക്രത്തെ ജാമ്യത്തിലെടുക്കും എന്നാണ് വിക്രം കരുതി വെച്ചിരിക്കുന്നത്. എന്തായാലും പോലീസ് എന്തായാലും പോലീസുകാർ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ വിക്രത്തിൻ്റെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യുന്ന ആ പെൺകുട്ടിയുണ്ടല്ലോ, ഓട്ടോ ഓടിക്കുന്ന പെൺകുട്ടി, അവളെ കയറി വന്നിരിക്കുകയാണ്. എനിക്കിപ്പോൾ വിക്രത്തിനെ കാണണം, എനിക്ക് കണ്ടേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞാണ് അവൾ അവിടെ കിടന്നു ഒച്ചയുണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ പോലീസുകാർ പറയാണ്, എങ്ങനെ കാണിക്കാനായിട്ടാണ്, അവനെ കാണിക്കാനൊന്നും പറ്റിയൊന്നുമില്ല, ദേ മോളെ ഇവിടെ കിടന്ന് ഒച്ച ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല, അല്ല അതിരിക്കട്ടെ നീ ആരാണ് അവൻ്റെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും പോലീസുകാരോട് ഇവള് പറയുകയാണ്, ഞാനേ അവൻ്റെ കാമുകിയാണ്, കാമുകി, അവൻ എന്നെ മാത്രമേ കെട്ടുള്ളൂ, എന്നിട്ടിപ്പോൾ ഞാൻ ഇത്രയും കാലം അവൻ്റെ പിന്നാലെ നടന്നതൊക്കെ വെറുതെ ആയി, അവൻ ഏതോ ഒരു പെണ്ണിൻ്റെ കഴുത്തിൽ താലി കെട്ടിയിരിക്കുന്നു, എനിക്കവനോട് വരുന്ന ദേഷ്യത്തിന് എൻ്റെ ജോലി ഓട്ടോ ഓടിക്കലാണെങ്കിലും അടുത്ത വർഷം എസ് ഐ സെലക്ഷന് എൻ്റെ പേര് കൂടെ വരും, അതിനുള്ള ട്രെയിനിങ്ങും കൂടെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അതിനിടയിലാണ് അവൻ ഇങ്ങനെയൊക്കെ കാണിച്ചത്, എടാ നിന്നെ ഞാൻ വെറുതെ വിടൂലടാ എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ പോലീസുകാർ പറയുകയാണ്, എത്ര അടിച്ചിട്ട് എന്താ കാര്യം, അവൻ ഒരക്ഷരം പോലും വിഷമിക്കുന്നുന്നോ കുറ്റബോധം വന്നുന്നോ ഒന്നും അവൻ പറഞ്ഞിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് പെണ്ണ് പറയാണ്, സാറേ ഇനി അടിക്കുമ്പോണ്ടല്ലോ എന്നെ ചതിച്ചതിനും കൂടെ ചേർത്ത് അവനെ അടിച്ചോ, എടാ നിനക്ക് എന്നെ വേണ്ടല്ലേ, നീ എന്നെ കെട്ടാതെ മറ്റൊരുത്തിയുടെ കഴുത്തിൽ പോയി താലി കെട്ടിയേക്കാനല്ലേ, ഞാൻ തരാടാ, ഞാൻ നിന്നെ ജീവിക്കാൻ അനുവദിക്കൂല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പെൺകൊച്ചൊരു ഷോയൊക്കെ ഉണ്ടാക്കിയിട്ട് പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് പോലീസുകാർ പറയുന്നുണ്ട്, രാത്രിയാണ് കൊച്ചെ, ഒന്ന് പോ, ഈ രാത്രി സമയത്ത് ഇവിടെ ഇങ്ങനെ അലൗ ചെയ്യൂല പെൺകുട്ടികളെ എന്ന് പറഞ്ഞിട്ട് ഒരു കണക്കിന് ഇതിനെ അങ്ങ് പറഞ്ഞു വിടുകയാണ്. അപ്പോൾ ഈ സമയത്ത് വിക്രം പറയുകയാണ്, എടി പൊട്ടത്തി, സത്യം പറഞ്ഞാൽ നീ പോയിട്ട് അവള് പോലും ഇല്ല എൻ്റെ മനസ്സിൽ, എൻ്റെ മനസ്സിൽ പെണ്ണെന്നേ ഉള്ള വർഗമില്ല, ഞാൻ കല്യാണം കഴിക്കാതെ എങ്ങനെ ജീവിക്കാന്നുള്ളതാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. സാറേ ഇത് അരമെൻ്റലാണ്, ഇതിനെയൊക്കെ പറഞ്ഞു വിട്ടേക്കെന്ന് പറയാണ് വിക്രം. എന്തായാലും ഈ പെണ്ണിനെ അവിടെ നിന്ന് പറഞ്ഞു വിടുന്നുണ്ട്. അടുത്ത സീനിൽ കാണിക്കുന്നത് വിക്രത്തിൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ വിക്രത്തിൻ്റെ അമ്മ വിക്രത്തിനെ പിടിച്ചുകൊണ്ട് പോയ കാര്യം അറിഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വിഷമിക്കുകയാണ്. അപ്പോൾ വിക്രത്തിൻ്റെ ചേട്ടന്മാരോടൊക്കെ പറയുകയാണ്, നീ ഒന്ന് ചെന്ന് എങ്ങനെയെങ്കിലും അവനെ പുറത്തിട ഇറക്കാൻ പറയുകയാണ്. അപ്പോൾ ചേട്ടന്മാർ പറയുകയാണ്, എങ്ങനെ പുറത്തിറക്കാനാണ്, അവൻ്റെ പേരിൽ കേസൊന്നും ചാർജ് ചെയ്തിട്ടില്ല, കേസൊന്നും ചാർജ് ചെയ്താണ് അവനെ പിടിച്ച ഉള്ളിലിട്ടേക്കണത്. എന്തായാലും അവൻ ആദ്യമായിട്ടൊന്നുമല്ലല്ലോ പോലീസ് സ്റ്റേഷൻ കയറുന്നത്. രണ്ടു ദിവസം കഴിയുമ്പോൾ ഇങ്ങ് ഇറങ്ങി വന്നോളും, അതൊന്നും ഓർത്ത് അമ്മ വിഷമിക്കണ്ട എന്തൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മേനെ സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ അമ്മയ്ക്കാണെങ്കിൽ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഈ സമയത്ത് അച്ഛൻ വരികയാണ്. അച്ഛൻ വരുന്ന സമയത്ത് അമ്മയുടെ കണ്ണുകളൊക്കെ ഇങ്ങനെ കലങ്ങിയിരിക്കുന്നത് കണ്ടിട്ട് അച്ഛൻ ചോദിക്കുകയാണ്, അല്ല നീ എന്തിനിങ്ങനെ കരയുന്നേ? ഏ അതിനു വേണ്ടി വീട്ടിൽ എന്താ ഉണ്ടായത്? എന്താ എന്താന്ന് വെച്ചാൽ നീ തുറന്നു പറയാൻ പറയാണ്. അപ്പോഴത്തേക്കും ചേട്ടത്തിയമ്മ പറയുകയാണ്, അത് പിന്നെ വിക്രത്തിനെ പോലീസ് പിടിച്ചിട്ട് പോയി, ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു എന്നൊക്കെയാണ് പറയുന്നത്, താലി കെട്ടിയെന്നോ ജഡ്ജിൻ്റെ മോളാണെന്നോ എന്നൊക്കെ പറയുന്നുണ്ടെന്ന് പറയാണ്. അപ്പം ഇത് കേൾക്കുന്ന വിക്രത്തിൻ്റെ അച്ഛൻ പറയാണ്, ഹാ എന്തായാലും അവനെ പോലീസ് പിടിച്ചെങ്കിൽ നന്നായി, പോലീസ് സ്റ്റേഷനിലിട്ടിട്ട് നല്ല അടി കിട്ടുന്നുണ്ടാവുമല്ലേ അവന്. അപ്പോഴത്തേക്കും അമ്മ പറയാണ്, ആ അവനെ ഒത്തിരി അടിക്കുന്നുണ്ടെന്ന് അറിഞ്ഞെന്ന് പറയാണ്. അപ്പം അച്ഛൻ പറയാണ്, നന്നായി, എത്ര നന്നായിട്ട് പഠിച്ചുകൊണ്ടിരുന്നവനാണ് അവൻ, ഒരുപാട് പഠിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു അവൻ വലിയ ജോലിക്കാരനാവുമെന്ന്, തലയിൽ വെച്ച് തൂക്കി വെച്ച് കൊണ്ടാടുമായിരുന്നില്ലേ അവനെ, അതിൻ്റെയൊക്കെ ശിക്ഷയാണ് ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊരു ഈർക്കിൽ കഷ്ണം പോലും വെച്ച് അവനെ അടിച്ചിട്ടില്ല. ആ അടി കൊടുക്കാത്തതിൻ്റെ ബുദ്ധിമുട്ടാണ് ഇപ്പം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മൾ കൊടുക്കാത്ത അടിയും കൂടെ ചേർത്ത് അവന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കിട്ടട്ടെ, കുറച്ച് ദിവസം കഴിയുമ്പോൾ അവൻ തന്നെ ഇറങ്ങി വന്നോളും. ഈ അടി പേടിച്ചിട്ട് ഇനിയെങ്കിലും കുരുത്തക്കേടെല്ലാം മാറ്റി അവൻ പഠിച്ച രീതിയിൽ നല്ല രീതിയിൽ വല്ല ജോലിക്കും പൊയ്ക്കോളും എന്നൊക്കെ അച്ഛൻ പറയാണ്. അച്ഛൻ്റെ ഉള്ളിലും വിഷമമുണ്ട്. ഇതൊക്കെ കേൾക്കുന്ന അമ്മയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ അവരിങ്ങനെ പറയുകയാണ്, എന്തോരം വിദ്യാഭ്യാസമുള്ളവനവൻ, അവൻ അതെല്ലാം ഉപയോഗിക്കാതെ ഇതുമാതിരി തെമ്മാടിത്തരം കാണിച്ച് നടക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദൈവത്തോടും എല്ലാവരോടും ഇങ്ങനെ കരഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ വേദേനെയാണ്. വേദയാണെങ്കിൽ ആകെ അപ്സെറ്റാണ് കേട്ടോ. അപ്പോൾ വേദയുടെ കഴുത്തിലത്തെ ആ താലി വേദ ഊരാൻ തയ്യാറായിട്ടില്ല. വേദ ആകെ ടെൻഷനോടുകൂടി റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഈ സമയത്ത് വേദയെ കല്യാണം കഴിക്കാൻ പോയ ആ പയ്യൻ ഇടയ്ക്കിടയ്ക്ക് വേദയെ വിളിക്കുക കേട്ടോ. പക്ഷെ വേദ കോളൊന്നും അറ്റൻഡ് ചെയ്യുന്നില്ല. മാത്രമല്ല വേദ ഇവൻ്റെ കോള് കട്ട് ചെയ്തും കൂടെ കളയാണ്. അപ്പം ഇപ്പം അതിന് ഭയങ്കര വിഷമാവുക കേട്ടോ. ഇവനിരുന്ന് കരയുകയാണ്. അത്ര അധികം വേദേനെ അവൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ വേദയുടെ മനസ്സെന്ന് വെച്ച് കഴിഞ്ഞാൽ താലിക്കും കല്യാണത്തിനും ഒക്കെ വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് കൊണ്ട് തന്നെ പുള്ളിക്കാരത്തേക്ക് ഇനിയിപ്പോൾ ആ പയ്യനോട് സംസാരിക്കാനായിട്ടുള്ളൊരു തോന്നൽ പോലുമില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആവുന്നു. വേദയ്ക്ക് ഒരു ഗ്ലാസ് ചായയുമായിട്ട് വേദയുടെ അമ്മ വരികയാണ്. വാതിൽ തുറക്കാൻ പറഞ്ഞിട്ട് വേ വേദയുടെ വാതിൽ തുറക്കാൻ തുറക്കുന്നില്ല. അപ്പോൾ ഇതും കണ്ടുകൊണ്ട് വല്യമ്മ വരുന്നുണ്ട്. വല്യമ്മയാണോ അമ്മുമ്മയാണോ എന്നുള്ളത് എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്. എന്തായാലും മലയാളത്തിൽ രണ്ട് മൂന്ന് മൂന്നാല് എപ്പിസോഡും കൂടെ ഒന്ന് കണ്ടിട്ട് എല്ലാവരുടെയും പേരും അതുപോലെ തന്നെ എല്ലാവരുടെയും സ്ഥാനമാനങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് കറക്റ്റായിട്ട് പറയാം കേട്ടോ. ഇപ്പോൾ തമിഴിലുള്ള രീതിയിലാണ് ഞാനീ പറഞ്ഞു പോകുന്നത്.
അപ്പോൾ വേദ എന്തേ തുറക്കാത്തേന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് അമ്മ പറയുകയാണ്, അറിയില്ല, അവൾ ഇത്രയും നേരം ഉറങ്ങുമോ എന്ന് ചോദിക്കുമ്പോൾ വല്യമ്മ പറയുകയാണ്, ഏയ് അത് നിനക്ക് അറിഞ്ഞുകൂടാഞ്ഞിട്ടാ, അവൾ ആറു മണിക്ക് ശേഷം എന്തൊക്കെ വന്നാലും ഉറങ്ങില്ല, ഇപ്പം ഇത്രയും സമയമായില്ലേ, വാതിൽ തുറന്ന് അകത്തേക്ക് കയറാമെന്ന് പറഞ്ഞ് ഇവർ വാതിലൊക്കെ തുറന്ന് അകത്തേക്ക് കയറി നോക്കുമ്പോൾ അവിടെ ഒന്നും വേദേനെ കാണുന്നില്ല. ടെറസിൻ്റെ മുകളിലും കിച്ചണിലും പല സ്ഥലങ്ങളിലും ഇവർ അന്വേഷിച്ചിട്ടും വേദയെ കാണുന്നില്ല. ഈ സമയത്ത് വേദ എവിടേക്കാണ് പോയിരിക്കുന്നതെന്ന് ഒരു ഐഡിയ ഇല്ലാത്തത് കൊണ്ട് വേദയുടെ ആങ്ങളെ പറയുകയാണ്, എന്തായാലും വേദ എവിടെയാണെന്ന് വെച്ചാൽ അവളെ തേടി കണ്ടുപിടിച്ച് ഇളയച്ചൻ ഞാൻ വരുള്ളൂ, വല്യച്ഛൻ ഞാൻ വരൂ, വല്യച്ഛനല്ല കേട്ടോ ഇളയച്ചനാണ്, ഇളയച്ചൻ ഞാൻ വരുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ വേദയുടെ അച്ഛൻ ജഡ്ജാണല്ലോ, അയാൾ പറയുകയാണ്, നമ്മുടെ വീട്ടിലത്തെ കാര്യം നമ്മുടെ വീട്ടിൽ തന്നെ ഇരുന്നാൽ മതി, ഇരു ചെവി അറിയരുത് അവൾ ഇവിടെ ഇല്ല എന്നുള്ളതും അവൾക്ക് സംഭവിച്ച കാര്യവും കേട്ടോ എന്ന് പറയുകയാണ്. ശരിയെന്ന് പറയുകയാണ് ചേട്ടൻ. അടുത്ത സീനിൽ കാണിക്കുന്നത് വേദ വേദയെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ ഇവർ. പക്ഷെ വേദ ചെന്നിരിക്കുന്നത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് വേദ പോലീസുകാരോട് പറയുകയാണ്, സർ എന്തിൻ്റെ പേരിലാണ് വിക്രത്തിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പോലീസ് ചോദിക്കുകയാണ്, അതൊക്കെ അറിയാനായിട്ട് നിങ്ങളാരാണ്, എന്ത് കേസാണ് വിക്രത്തിൻ്റെ പേരിൽ ഇട്ടിരിക്കുന്നതെന്ന് ചോദിച്ചിട്ട് വേദ അങ്ങ് ദേഷ്യത്തിൽ ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന പോലീസ് ചോദിക്കുകയാണ്, ഹ നിങ്ങളുടെ വർത്താനം കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെന്തോ ജഡ്ജാണെന്ന് തോന്നുമല്ലോ, ഏ നിങ്ങളെന്തിനാ ഇതിലൊക്കെ കയറി ഇടപെടുന്നത്, എൻ്റെ പെൺ പെൺ പൊന്നു പെൺകൊച്ചേ ഇവിടെ വേറെ പണിയുണ്ട്, പോയി ഭരിക്കാതെ വേറെ കാര്യം നോക്കുമെന്ന് പറയുകയാണ്. അവനെയൊന്നും തുറന്നു വിടാൻ പറ്റുമൊന്നുമില്ല, ഇതൊക്കെ വലിയ കുടുംബത്തിലെ പ്രശ്നമാണെന്ന് പറയുകയാണ്. അപ്പോൾ വേദ ചോദിക്കുകയാണ്, ഏത് വലിയ കുടുംബത്തിലെ പ്രശ്നം, ജഡ്ജിൻ്റെ മകളുടെ കഴുത്തിൽ താലി കെട്ടി എന്നുള്ളതല്ലേ പ്രശ്നം, ഞാൻ ആ ജഡ്ജിൻ്റെ മകളാണെന്ന് പറയുകയാണ്. ഇത് കേട്ട പോലീസാകെ ഞെട്ടുകയാണ്. അയാളെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഇറക്കി വിടണം, മാത്രമല്ല അയാളുടെ പേരിൽ ഒരു തരത്തിലും നിങ്ങൾ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടില്ല, അങ്ങനെയുള്ളപ്പോൾ അയാളെ എങ്ങനെയാണ് പോലീസ് സ്റ്റേഷൻ്റെ അകത്ത് വെച്ച് ഇതുമാതിരി ക്രൂരമായിട്ട് അടിക്കാനായിട്ടുള്ള അവകാശം നിങ്ങൾക്കുള്ളതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് വിക്രവും ആകെ ഞെട്ടി നിൽക്കുകയാണ്. കാരണം വിക്രം വേദയുടെ കഴുത്തിൽ താലി കെട്ടിയല്ലോ, അപ്പം വിക്രം ആ താലി കെട്ടി എന്നുള്ള സെൻസിലൊന്നും അല്ല ചെയ്തിരിക്കുന്നത്. ആ വെല്ലുവിളിയിൽ, അതായത് ആ പെൺകൊച്ചിൻ്റെ താലി മുറിക്കാൻ പറ്റില്ല, താലിയുടെ മഹത്വമൊക്കെ വേദ പറഞ്ഞപ്പോൾ ആ ദേഷ്യത്തിന് അവൻ കെട്ടിയതാണ്, ചരട് കെട്ടിയതുപോലെ ഉരിയെറിയുന്ന അവൻ വിചാരിച്ച. പക്ഷെ വേദ അത് സീരിയസ് ആക്കി തന്നെ എടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു എപ്പിസോഡിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് നമ്മൾ തീർച്ചയായിട്ടും അപ്ലോഡ് ചെയ്യും കേട്ടോ. ദയവേത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. റെഗുലറായിട്ട് ഈ ഒരു ചാനലിൽ സരസ്വതി ചന്ദ്രൻ എന്ന് പറയുന്ന ലവ് സ്റ്റോറിയുടെ സീരിയൽ റിവ്യൂവും അതുപോലെ തന്നെ ഈ ഒരു സീരിയൽ റിവ്യൂവും നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ ഒന്ന് താല്പര്യമുള്ളവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യുക.